നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമാനത്താവളത്തിലെത്തിയത് അപ്രതീക്ഷിതമായി. ഇന്നലെ വരെ മുഖ്യമന്ത്രി എത്തുമെന്ന് അറിയിപ്പില്ലായിരുന്നു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നാവികസേന വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ സ്വീകരിച്ചത് രാജീവാണ്. എന്നാൽ പ്രോട്ടോകോൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും mayor M Anilkumar, Hibi Eden MP, TJ Vinod MLA എന്നിവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നാവികസേന വിമാനത്താവളത്തിലെത്തിയില്ല. ഇന്ന് നടക്കുന്ന ഷിപ്പ്യാർഡിന്റെ വികസന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും മേയറെ ക്ഷണിച്ചിട്ടില്ല. നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കൂടുതൽ സംസാരിച്ചത് മുഖ്യമന്ത്രിയോടായിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മറൈൻ ഡ്രൈവിലെ സർക്കാർ ഗസ്റ്റ് ഹൌസിലാണ് താമസിച്ചത്. പതിവായി ഇവിടെ താമസിക്കുന്ന മുഖ്യമന്ത്രി ഇന്നലെ ആലുവ സർക്കാർ ഗസ്റ്റ് ഹൌസിലും ഗവർണർ ആലുവ ഗസ്റ്റ് ഹൌസിലെ പുതിയ കോംപ്ലക്സിലുമാണ് താമസിച്ചത്. സാധാരണ പ്രധാനമന്ത്രി സന്ദർശനത്തിനെത്തുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ എത്താറുണ്ടെങ്കിലും BJP ഇതര മുഖ്യമന്ത്രിമാർ പലപ്പോഴും സ്വീകരണങ്ങൾക്ക് എത്താറില്ലെന്ന് വിമർശനമുണ്ടായിരുന്നു. അതേസമയം കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പങ്കെടുക്കുന്ന പ്രതിഷേധ സമരം ഫെബ്രുവരി 8-ന് ഡൽഹി ജന്തർ മന്ദറിൽ നടക്കും. MP-മാരും MLA-മാരും ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് LDF convener EP Jayarajan അറിയിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പോകുന്നത് ദേശീയ രാജ്യാന്തര വാർത്തയാണ്. അത് എല്ലാ കക്ഷികളെയും മറ്റു മുഖ്യമന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയും അറിയിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും. K-FON പദ്ധതിക്കെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan കേസിന് പോയത് വൻകിട കമ്പനികളെ സഹായിക്കാനാണ്. ആളാകാൻ പോയ സതീശന് കനത്ത തിരിച്ചടിയാണ് കോടതിയിൽ നിന്ന് ലഭിച്ചത്. ശല്യക്കാരനായ വ്യവഹാരിയാകുന്നത് അത്ര നല്ലതല്ല. കരുവന്നൂർ ബാങ്കിൽ വായ്പയ്ക്ക് പി രാജീവ് ശുപാർശ ചെയ്തോ എന്ന് അറിയില്ല. ചെയ്തെങ്കിൽ തന്നെ അതിലെന്താണ് തെറ്റ്? അതാണോ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റമെന്നും ജയരാജൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത്. പാട്ടകൊട്ടിയും ടോർച്ചടിച്ചും ശാസ്ത്രബോധമുള്ള സമൂഹത്തെ വളർത്താൻ കഴിയില്ല. ഇത്തരം അബദ്ധങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ അവയിലെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടേണ്ട സാമൂഹികമായ ഉത്തരവാദിത്തം ശാസ്ത്രവുമായി ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കുമുണ്ട്. അവരത് ഏറ്റെടുക്കണമെന്നും വെറുപ്പിന്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി പൊതുസമൂഹത്തിന്റെ മനസാക്ഷി ഉണർത്തണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.